തീരും മുമ്പ് തന്റെ മക്കൾ തന്നോട് വിട പറഞ്ഞു പോകുന്നത് ഏറെ സങ്കടപ്പെടുത്തുന്നതാണ് ഓരോ മാതാപിതാക്കൾക്കും. ഇപ്പോൾ ഇതാ അവ്യക്ത് എന്ന ഒരു വയസ്സുകാരന്റെ മരണമാണ് ഏറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുന്നത്. റംബുട്ടാൻ പഴം തൊണ്ടയിൽ കുരുങ്ങി പിഞ്ചു കുഞ്ഞ് മരിച്ചു. പെരുമ്പാവൂർ മരുതുകവലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഇടുക്കി സ്വദേശി പെരിശ്ശേരിൽ ആതിരയുടെ മകൻ അവ്യക്ത് എന്ന ഒരു വയസ്സുകാരനാണ് മരിച്ചത്. ഇന്നലെ വൈകുന്നേരം 5-ഓടുകൂടിയാണ് സംഭവം. മുത്തശ്ശിക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി കയ്യിൽ കിട്ടിയ റംബുട്ടാൻ വിഴുങ്ങുകയായിരുന്നു. ഉടൻ തന്നെ പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ മോർച്ചറിയിലാണ്. കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മുടെ ചാനൽ Sound of rifu നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.